പടമായിരുന്നു. കാരണം വള സിനിമ നമ്മൾ ഈ പേര് കേൾക്കുന്ന പോലെ തന്നെ വളയെ സൂചിപ്പിക്കുന്ന രീതിയിൽ, അതായത് ഏഹ്, ഒരു വള കാരണം സമൂഹത്തിനകത്ത് പല പല കുടുംബത്തിന് ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളെ വളരെ രസകരമായിട്ടും ഒപ്പം ആ സങ്കീർണ മുഹൂർത്തങ്ങളും പ്രേക്ഷകർ സമ്മാനിച്ചിട്ടുണ്ട് മുഹാസിൻ ഇത് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്ന ഗോവിന്ദ് വസന്ത് തന്നെയാണ്. കാരണം പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഗോവിന്ദ് വസന്ത് ഒരു ആ, മുഖ്യ റോളിലും ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്ന, പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാട്ടുകളും ഒപ്പം അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ ടെക്നിക്കൽ ബ്രില്യന്റ് നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ശാന്തികൃഷ്ണ മാമും അതുപോലെ തന്നെ വിജയരാഘവൻ സാറും ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ ഒരു പെയറിംഗ് കപ്പിളായിട്ട് വരുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കപ്പിളായിട്ടാണ് അവർ രണ്ടുപേരും ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ആ, നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ധ്യാൻ ശ്രീനിവാസന്റെ കുറച്ച് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷം നല്ല ക്ലീൻ ആയിട്ട് ധ്യാൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം ആ, ലുക്മാൻ ലുക്മാന്റെ കിടിലൻ പെർഫോമൻസ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലെന്ന് പറഞ്ഞാൽ സ്പോയിലർ ആവും. കാരണം ഇത് വലിയൊരു ത്രില്ലർ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും വള എന്ന് പറഞ്ഞ സിനിമയിൽ ലുക്മാന്റെ പ്രകടനം, അതുപോലെ തന്നെ Raveena, Sheethal, each and every one, Shantikrishna ma'am, Vijayaraghavan sir, എല്ലാവരും, ധ്യാനം, എല്ലാവരും ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ ആസ്വദിക്കാൻ പറ്റുന്ന, പ്രായഭേദമന്യേ എല്ലാത്തരം പ്രേക്ഷകർക്കും തിയേറ്ററിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഗംഭീര ചിത്രമാണ് വള. ആരെയും നിരാശപ്പെടുത്തത്തില്ല.
സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഒരു ലാഗോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പടം നമ്മളൊരു ഫസ്റ്റ് ഹാഫ് നമുക്കൊരു വലിയൊരു ഇത് തോന്നില്ലെങ്കിലും സെക്കൻഡ് ഹാഫിൽ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തിച്ചു പടം. ആ വള ലുക്മാനാണെങ്കിലും ധ്യാൻ ശ്രീനിവാസനൊക്കെ കിട്ടിയ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ധ്യാന്റെ പെർഫോമൻസ് ഒരു തിരിച്ചുവരവാണോ ധ്യാന്റെ?
വിജയരാഘവനൊക്കെ നല്ലായിരുന്നു. ആ ധ്യാനിന് നല്ലൊരു പെർഫോമൻസ് ആണ്. കുറേ കാലത്തിന് ശേഷം നല്ലൊരു പെർഫോമൻസ് കണ്ടു എന്ന് തന്നെ പറയാം. ധ്യാൻ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലുക്മാനും കിട്ടിയ റോൾ അടിപൊളിയായി ചെയ്തിട്ട് സൂപ്പറായിട്ടുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായി?
ക്ലൈമാക്സ് അടിപൊളിയായിട്ടുണ്ട്. ആ വള ടോട്ടലി ക്ലൈമാക്സ് സൂപ്പറായിട്ടുണ്ട്.
ചിരിക്കാനൊക്കെ ഉണ്ടോ?
അത്യാവശ്യം കോമഡി ഉണ്ട്, അത്യാവശ്യം ചിരിക്കാനുണ്ട്. ഒരു ഫാമിലി മൂവിയാണിത്. എല്ലാവരും കണ്ടിരിക്കേണ്ട നല്ലൊരു ഒരു സാധാരണ മൂവി എന്ന നിലയിൽ പോകണം. അല്ലാതെ ഇത് വലിയ മാസാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിട്ടൊന്നും കാര്യമില്ല. സാധാരണ ഫീൽ ഗുഡ് മൂവി നമ്മളെങ്ങനെയുണ്ട്, ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ്, അതിലപ്പുറമൊന്നുമില്ല. സൂപ്പർ.
എല്ലാ ആഴ്ചയും വരുന്ന ആളിനി എങ്ങനെ തിരിച്ചു വരും? ധ്യാൻ ചേട്ടന്റെ ഭയങ്കര നല്ലൊരു ക്യാരക്ടറാണ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് character. And he I felt he's always a very good actor. Just that എന്താണ് സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാണ്ടൊക്കെ ചൂസ് ചെയ്യുന്നോണ്ടോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൂ. Otherwise he's a very good artist എന്നാണ് തോന്നിയിരിക്കുന്നത്. അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറക്ടറും അതിന് പറ്റുന്ന സ്ക്രീൻ പ്ലേയും കൂടെയുള്ള ആക്ടേഴ്സും ഒക്കെ ആയപ്പോൾ വണ്ടർഫുൾ പെർഫോമൻസ് ആയിരുന്നു.
എന്താണ്, കോമഡി പടമാണോ?
അല്ല, it's a thriller, it's an out and out thriller ആണ്. വളയാണ് ഇതിലെ നായികയും നായകനും ആ, കേന്ദ്ര കഥാപാത്രമൊക്കെ. ആ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ത്രില്ലറാണ്. അതിൽ കൂടുതൽ പറയാൻ പറ്റില്ല.
നല്ല ട്വിസ്റ്റുകളൊക്കെ ഉണ്ടോ മൂവിയിൽ?
ട്വിസ്റ്റ് എന്നുള്ളതിനെക്കാട്ടിലും ഇങ്ങനെ ഓപ്പണിംഗ് ആവുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു തരത്തിലുള്ള സിനിമയാണ്. ട്വിസ്റ്റ് അങ്ങനെ ഒരു എന്താ അവിശ്വസനീയമായ ട്വിസ്റ്റുകളൊന്നും അല്ല. ആ, അതിനപ്പുറത്തേക്ക് ആ ഒരു മിസ്റ്ററി റിവീലിംഗ് പോലത്തെ ഒരു സാധനം.
അഭിനയം എന്ന് പറയാൻ ഈ പടത്തിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ട് അഭിനയിച്ചതാണ്. അങ്ങനെ അഭിനയത്തിലോട്ട് ഒരു ഇതൊന്നുമില്ല. I am happy to be a part of this film. Of course എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് മുഹസിൻ. ഞാൻ കഥയുടെ തുടക്കം മുതൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, പാട്ടുകൾ കേൾക്കുക, നല്ല പടങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.